എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കയ്പമംഗലം M L A E T Tyson master അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി, ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija തുടങ്ങിയവർ സംസാരിക്കും. ഇ ടി ടൈസൺ മാസ്റ്ററുടെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ഫ്രണ്ട് ഓഫീസ്, കോൺഫറൻസ് ഹാൾ, വിവിധ സെക്ഷനുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണിവരെ വിവിധ കലാപരിപാടികൾ നടക്കും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസന standing committee chairman K A Ayub, ക്ഷേമകാര്യ standing committee chairman C C Jaya, assistant secretary Davis എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ബഹുമാന്യനായ തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ് പുതിയ ഒരു കെട്ടിടം വേണമെന്നുള്ളത്. പഞ്ചായത്ത് ആരംഭിച്ച കാലഘട്ടത്തിൽ, ഉദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അന്നുണ്ടായിരുന്നൊരു പഴയ കെട്ടിടം അത് നവീകരിച്ച് പോരാത്ത മേഖലയിൽ എക്സ്റ്റൻഷൻ കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ കാലത്തെ പഴക്കമുള്ള കെട്ടിടത്തിലാണ് ഇതുവരെയും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വന്നത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പിന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ചുമതലകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലവും അതോടൊപ്പം ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്തിനെ ബേസ് ചെയ്ത് നടത്തുമ്പോൾ പഴയ കാലത്തെ കെട്ടിടങ്ങളുടെ ഒരു സൗകര്യം പോരാ. ജനങ്ങൾ നല്ല പോലെ ഓരോ കാര്യങ്ങൾക്ക് ഒരു പ്രാദേശിക ഭരണകൂടം എന്നത് എന്നതിന് സമാനമായിട്ടുള്ള ഒരു ഇടപെടലാണ് പഞ്ചായത്തിൽ വരുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസപ്പെട്ട ഒരു സമയമാണ് ഈ കെട്ടിടത്തിൻ്റെ ആവശ്യമായ സൗകര്യമില്ലായ്മ. അതുകൊണ്ട് പുതിയൊരു കെട്ടിടം എന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി കയ്പമംഗലത്തിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ രണ്ട് ഘട്ടങ്ങളിലായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ തന്നു.
ആ ഫണ്ട് ഉപയോഗിച്ചും കൂടാതെ അതിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലും തുടർന്ന് ഈ വർഷത്തിലും ഉൾപ്പെടുത്തിയാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. കെട്ടിടത്തിന് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം രണ്ട് നിലകളിലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തൊന്ന് ജനപ്രതിനിധികളും മുപ്പത് സ്റ്റാഫും ഉൾക്കൊള്ളുന്ന ഇപ്പോഴത്തെ ഒരു സ്ഥിതിയും, അതുകൂടാതെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ പല സമയത്തും അവിടെ പല പ്രവർത്ത പിന്നെ തൊഴിൽപരമായ പല പ്രവർത്തനങ്ങൾക്കും വരുമ്പോൾ ഏകദേശം ഒരു അറുപത് പേര് സ്ഥിരം പഞ്ചായത്തിൻ്റെ ഓഫീസിൽ നിലനിൽക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഏറ്റവും ഗുണകരമായി ഈ പ്രവർത്തനം മാറി എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ഈ ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ, അതിന് ചുരുങ്ങിയത് ഒരു പത്ത് പേരെങ്കിലും സ്ഥിരമായിട്ട് വരുന്നുണ്ട്.